നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം തുടരെ ഹിറ്റ് സിനിമകളുമായി കരിയറിൽ മുന്നേറുകയാണ് നടി manju warrior. മലയാള സിനിമയ്ക്ക് പുറത്ത് ഇന്ന് മഞ്ജു വാര്യരുടെ ജനപ്രീതി വളർന്നു കഴിഞ്ഞു. വേട്ടയാനാണ് നടിയുടെ പുതിയ സിനിമ. സൂപ്പർ താരം രജനീകാന്തിനൊപ്പം മഞ്ജു ആദ്യമായി അഭിനയിക്കുന്നതാണ് സിനിമയുടെ പ്രത്യേകത. ചിത്രത്തിന്റെ പ്രൊമോഷൻ തിരക്കുകളിലാണ് നടി. ഇതിനിടയിൽ ഒരു അഭിമുഖത്തിൽ തന്റെ വരാനിരിക്കുന്ന സിനിമകളെക്കുറിച്ച് സൂചന നൽകിയിരിക്കുകയാണ് നടി. തന്റെ അടുത്ത പ്രോജക്റ്റിൽ പെർഫോമൻസിന് പ്രാധാന്യമുള്ള കഥാപാത്രം തനിക്ക് നൽകുമെന്ന് തമിഴ് സംവിധായകൻ എച്ച് വിനോദ് ഉറപ്പു നൽകിയതായി മഞ്ജു പറഞ്ഞു. അദ്ദേഹത്തിന്റെ അടുത്ത ചിത്രം thalapathy 69 ആണ്. ഇതോടെ വിജയുടെ അവസാന ചിത്രത്തിൽ manju warrior നായികയാകുന്നു എന്നാണ് ആരാധകർ ഉറപ്പിച്ചിരിക്കുന്നത്. thalapathy 69-ന്റെ സംഗീത സംവിധായകൻ അനിരുദ്ധാണ്. manju warrior ചിത്രത്തിൽ നായികയാകുമോ എന്നറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. രജനീകാന്ത്, അജിത്, ധനുഷ് എന്നീ സൂപ്പർ താരങ്ങൾക്കൊപ്പം ഇതിനകം manju warrior അഭിനയിച്ചു കഴിഞ്ഞു. ഇനി വിജയ്ക്കൊപ്പം നടിയായി എത്തിയാൽ തമിഴകത്തെ ഏറ്റവും താരമൂല്യമുള്ള നായികമാരിൽ ഒരാളായി manju warrior മാറും. നടിയുടെ കരിയറിലെ തുടക്കകാലത്ത് തമിഴിൽ നിന്നും അവസരങ്ങൾ വന്നതാണ്. കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ എന്ന സിനിമയിൽ ഐശ്വര്യ റായ് ചെയ്ത വേഷത്തിന് ആദ്യം പരിഗണിച്ചത് മഞ്ജുവിനെയാണ്. എന്നാൽ ചില കാരണങ്ങളാൽ നടി ഈ സിനിമ ചെയ്തില്ല. സമ്മർ ഇൻ ബത്ലഹേം ഷൂട്ട് ചെയ്യാനിരുന്നത് തമിഴിലാണ്. പിന്നീട് ഈ പ്രോജക്റ്റ് നിന്നു പോവുകയായിരുന്നു. തമിഴകത്തെ ഇപ്പോഴത്തെ മുൻനിര നായികമാരിൽ പലരും സ്വന്തം ശബ്ദത്തിൽ ഡബ്ബ് ചെയ്യുന്നവരല്ല. എന്നാൽ നാഗർകോവിലിൽ ജനിച്ചു വളർന്ന മഞ്ജുവിന് തമിഴ് ഒഴുക്കോടെ സംസാരിക്കാനാകും. ഇത് നടിക്ക് തമിഴ് സിനിമാ രംഗത്ത് ഏറെ ഗുണം ചെയ്യുന്നുമുണ്ട്. പ്രൊമോഷൻ ഇന്റർവ്യൂകൾക്ക് മടി കൂടാതെ എത്തുന്നതും നിർമ്മാതാക്കൾക്ക് മഞ്ജുവിനെ പ്രിയങ്കരിയാക്കുന്നു. ഒക്ടോബർ 10-നാണ് വേട്ടയാൻ റിലീസ് ചെയ്യുന്നത്. വിടുതലൈ 2, മിസ്റ്റർ എക്സ് എന്നിവയാണ് മഞ്ജു വാര്യരുടെ അടുത്ത തമിഴ് സിനിമകൾ. vijay സേതുപതിയാണ് വിടുതലൈ 2-ലെ നായകൻ. മിസ്റ്റർ എക്സിൽ ആര്യയും ഗൗതം കാർത്തിക്കുമാണ് നായകന്മാർ.